നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ സാമ്പത്തികമായി തകർന്ന് ആകെ ഒതുങ്ങിപ്പോയ ഒരുപാട് ഗൾഫുകാരെ നമുക്കറിയാം. വലിയ വീടും മുറ്റത്തെ വാഹനവുമൊക്കെ സാമ്പത്തിക സ്ഥിതിയുടെ മാനദണ്ഡമായി സമൂഹം കണക്കാക്കുകയും അതുകൊണ്ട് തന്നെ ബന്ധുക്കൾ പോലും സഹായം ആവശ്യമുണ്ടോ എന്നന്വേഷിക്കാൻ മടിക്കുന്ന അഭിമാനം മൂലം ഇല്ലായ്മ അഭിമാനം മൂലം ഇല്ലായ്മ പുറത്ത് കാണിക്കാതെ ജീവിക്കുന്നവർ നിങ്ങളുടെ ചുറ്റുവട്ടത്തും ഉണ്ടാകും ഇങ്ങനെ ഒരുപാട് മനുഷ്യർ. Najeeb Moodadi സമൂഹ മാധ്യമം വഴി പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധേയമാക്കുകയാണ്. കുറിപ്പ് ഇങ്ങനെ: ഇന്നലെയാണ് ഒരു സുഹൃത്ത് വിളിച്ച് കുറച്ച് പണം കടം ചോദിച്ചത്. കൊറോണ മൂലം ബിസിനസ് തകർന്ന് നാട്ടിൽ തിരിച്ചെത്തി കുറച്ച് കടത്തിലാണെന്നൊക്കെ പറഞ്ഞിരുന്നു. വളരെ ദയനീയമാണ് അവസ്ഥ എന്ന് ഇന്നലെയാണ് അറിയുന്നത്. ആദ്യം ഇന്നോവ കൊടുത്തു. മോഹിച്ചുണ്ടാക്കിയ വീട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. പെരുന്നാളിന് മക്കൾക്ക് വസ്ത്രം വാങ്ങാനാണ് പണം ചോദിച്ചത്. ഇതുവരെ മുടക്കിയിട്ടില്ല, മുടക്കാൻ തോന്നുന്നില്ലെന്ന് പറയുമ്പോൾ അവന്റെ തൊണ്ട ഇടറുന്നുണ്ടായിരുന്നു. തിരികെ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഇല്ല വീട് വിറ്റാൽ ഞാൻ തിരികെ തരും, അതുവരെ സമയം വേണമെന്ന്. എന്തൊരു കഷ്ടമാണ്. ഒരുപാട് പേരുണ്ട് ഇങ്ങനെ പുറത്തു പറയാൻ പോലും കഴിയാത്തവർ. ഒരു കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് സഹായം ചോദിച്ചപ്പോൾ ഒരു ചോദ്യവും തിരികെ ചോദിക്കാതെ ആദ്യം തന്നെ പണം അയച്ചു തന്നത് അവനായിരുന്നു. സുഹൃത്ത് സനിത മനോഹർ ഇന്നലെ ഞാനിട്ട പോസ്റ്റിൽ എഴുതിയ കമന്റാണ്. ഇതാണ് പല പ്രവാസികളുടെയും അവസ്ഥ. കാണാതെ പോകരുത്. ഒരിക്കൽ കൂടെ ആ പോസ്റ്റ് ഇവിടെ ഇടുന്നു. കോവിഡ് ഉണ്ടാക്കിയ തകർച്ചയിലൂടെ ലോകം കടന്നു പോകുന്ന രണ്ടാമത്തെ റമദാൻ കാലമാണ്. ഇത്രയും കാലം ഓരോ റമദാനിലും അല്ലാതെയും സക്കാത്തും സദക്കയുമായി സമൂഹത്തിലെ അവശർക്കും അശരണർക്കും താങ്ങും തണലുമായി നിന്ന ഒരുപാട് മനുഷ്യർ ഇന്ന് സ്വന്തം ആവശ്യത്തിന് പോലും കയ്യിൽ പണമില്ലാതെ നിസ്സഹായ അവസ്ഥയിലാണ്. കൊറോണ മൂലം തൊഴിലും കച്ചവടവും നഷ്ടപ്പെട്ടവരും നാട്ടിൽ കുടുങ്ങിപ്പോയവരുമായ ഗൾഫ് പ്രവാസികൾ. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ സാമ്പത്തികമായി തകർന്ന് ആകെ ഒതുങ്ങിപ്പോയ ഒരുപാട് ഗൾഫുകാരെ അറിയാം. വലിയ വീടും മുറ്റത്തെ വാഹനവുമൊക്കെ സാമ്പത്തിക സ്ഥിതിയുടെ മാനദണ്ഡമായി സമൂഹം കണക്കാക്കുകയും അതുകൊണ്ട് തന്നെ ബന്ധുക്കൾ പോലും സഹായം ആവശ്യമുണ്ടോ എന്ന് അന്വേഷിക്കാൻ മടിക്കുന്ന അഭിമാനം മൂലം ഇല്ലായ്മ പുറത്തു കാണിക്കാതെ ജീവിക്കുന്നവർ. നിങ്ങളുടെ ചുറ്റുവട്ടത്തുമുണ്ടാകും ഇങ്ങനെ ഒരുപാട് മനുഷ്യർ. ഗൾഫിൽ നിന്ന് വന്ന് മാസങ്ങളായി നാട്ടിൽ കുടുങ്ങിപ്പോയവരും കഴിഞ്ഞ ഒരു വർഷത്തോളമായി കാര്യമായി ജോലിയില്ലാതെ ഗൾഫിലെ മുറിയിൽ കഴിയുന്നവരും അവരെ ആശ്രയിച്ചു കഴിഞ്ഞവരും സക്കാത്തിനും സദക്കയ്ക്കും അർഹരെ തേടുന്ന വ്യക്തികൾ, റമദാനിൽ ദാനധർമ്മങ്ങൾ നടത്തുന്ന സംഘടനകൾ. കാണാതെ പോകരുത് ഈ ഗൾഫ് പ്രവാസികളെ. കൊറോണ തകർത്തു കളയും മുമ്പ് നാട്ടിലെ എത്രയോ കുടുംബങ്ങൾക്ക് മാസാമാസം ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ, എത്രയോ രോഗികൾക്ക് നിത്യവും വേണ്ട മരുന്നുകൾ, പഠിക്കാൻ മിടുക്കരും നിർധനരുമായ എത്രയോ മക്കളുടെ പഠന ചെലവ്, ഇതൊക്കെ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ നടത്തിക്കൊണ്ടിരുന്നവർ കൂടിയാണത്. പലപ്പോഴും വാങ്ങുന്ന ആൾ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ആരാണ് സഹായിക്കുന്നത് എന്ന്. ഗൾഫിൽ നിന്ന് സഹായിച്ച ആളുടെ വരുമാനം ഊട്ടിയതോടെ പഠനം നിലച്ചുപോയ എത്രയോ കുട്ടികൾ.
സ്ഥിരമായി കഴിക്കേണ്ട മരുന്ന് നിർത്തിവെക്കേണ്ടി വന്ന വയോജനങ്ങൾ, ജീവിതവും ജീവശ്വാസവും മുടങ്ങിപ്പോയ ഇങ്ങനെയുള്ളവരെയും കണ്ടെത്തി സഹായിക്കണം. അഭിമാനം മൂലം പറയാൻ മടിച്ചിട്ടാണ് പലരും. ഭക്ഷ്യവസ്തുക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർ കുറവായിരിക്കും. പക്ഷേ കയ്യിൽ പത്ത് പൈസയില്ലാത്ത അവസ്ഥയാണ് പലരുടെയും. രോഗം വന്നാൽ ആശുപത്രിയിൽ പോകാൻ, മക്കൾക്ക് വസ്ത്രം വാങ്ങാൻ, പെരുന്നാളിന് നല്ലൊരു ഭക്ഷണം കൊടുക്കാൻ പോലും പണമില്ലാതെ ഞെരുക്കത്തിലാണ് പലരും. ദാനധർമ്മങ്ങളുടെ സ്ഥിരം ലിസ്റ്റിൽ എഴുതണ്ട. താൽക്കാലികമായി ഇങ്ങനെ കുറച്ചു പേരുകൾ കൂടെ നിങ്ങളുടെ സക്കാത്തിന്റെ സദക്കയുടെ കൂട്ടത്തിൽ ചേർക്കണം. ഒട്ടും അഭിമാനക്ഷതം തോന്നാത്ത രീതിയിൽ അവർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയണം. എല്ലാവരുടെ അവസ്ഥയും മോശമാണ്. ദാരിദ്ര്യത്തെ ഭയപ്പെടുന്ന അവസ്ഥയിൽ മനസ്സറിഞ്ഞു നൽകുന്ന ദാനമാണല്ലോ മഹത്തരം. അർഹിക്കുന്ന ഒരുപാട് ഗൾഫ് പ്രവാസികളും അവരെ ആശ്രയിച്ച് കഴിയുന്നവരുമുണ്ട്. നിങ്ങൾക്ക് ചുറ്റും. മറക്കരുത്, കാണാതെ പോകരുത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.